Alvaro വാസ്കസിനെ ബ്ലാസ്റ്റേഴ്സ് തിരികെ എത്തിക്കുമെന്നുള്ള പ്രതീക്ഷയോടെയായിരുന്നു ബ്ലാസ്റ്റേഴ്സ് ആരാധകർ. പക്ഷേ കഴിഞ്ഞ ദിവസം ആ പ്രതീക്ഷകൾക്ക് വിരാമമിട്ടുകൊണ്ട് മാർക്കസ് മെർഗുലോ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടു. അതിനുശേഷം Alvaro Vazquez മറ്റേതെങ്കിലും I S L ക്ലബിലേക്ക് ജോയിൻ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർ. പക്ഷേ അതിനും വിരാമം ഇട്ടുകൊണ്ട് ഇപ്പോൾ മാർക്കസ് മെർഗുലോ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുകയാണ്. ഈ റിപ്പോർട്ട് ആരാധകരെ തീർത്തും ഞെട്ടിപ്പിക്കുന്നതാണ്. അൽവാരോ വാസ്കസിന് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്ന് വരെ മറ്റേത് ക്ലബിലും ജോയിൻ ചെയ്യാൻ സാധിക്കുകയില്ല. അതിന് കാരണം എഫ് സി ഗോവയുടെ വിലക്ക് എന്ന് തന്നെ പറയേണ്ടി വരും. കഴിഞ്ഞ സീസണിൽ Alvaro Vazquez F C ഗോവയുമായുള്ള contract terminate ചെയ്യുന്നതിനിടയിൽ എഫ് സി ഗോവ മുന്നോട്ട് വെച്ച ഒരു കരാറാണത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെ മറ്റേത് ക്ലബ്ബുമായും മറ്റേത് I S L ക്ലബ്ബുമായും കരാർ ഒപ്പുവെക്കാൻ പാടില്ല. ഇതാണ് എഫ് സി ഗോവയുടെ കോൺട്രാക്റ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് പ്രകാരമാണ് അൽവാരോ വാസ്കസിന് മറ്റേത് I S L ക്ലബിലേക്കും ജോയിൻ ചെയ്യാൻ കഴിയാത്തത്. ഹാവി ഡിയാസ് അതിനു മുമ്പ് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താൻ സാധ്യതയില്ല, മറ്റേതെങ്കിലും സ്പാനിഷ് ക്ലബിൽ ജോയിൻ ചെയ്യാനാണ് സാധ്യത. അവസാനിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു മൊത്തം നമസ്കാരം.